സ്നേഹം നിറഞ്ഞ സുഹൃത്തുക്കളെ, ഗവൺമെന്റ് സർവീസിൽ സംവരണ വ്യവസ്ഥയിലൂടെയാണ് മുസ്ലിങ്ങൾക്ക് ജോലി ലഭിക്കുന്നത്. ഏത് ഡിപ്പാർട്ട്മെന്റ് ആണെങ്കിലും അങ്ങനെ തന്നെയാണ്. കഴിഞ്ഞ 50-60 വർഷത്തെ കണക്കെടുത്ത് നോക്കിയാൽ സംവരണത്തിലൂടെ മാത്രമേ മുസ്ലിങ്ങൾക്ക് ഗവൺമെന്റ് സർവീസിൽ ജോലി ലഭിച്ചിട്ടുള്ളൂ. പോലീസിലാണെങ്കിലും മറ്റിതര വകുപ്പുകളിലാണെങ്കിലും നടപടിക്രമം അങ്ങനെ തന്നെയാണ്. നമ്മുടെ പേരിന് ശേഷം മുസ്ലിം എന്ന് ഉണ്ടാകും നമ്മുടെ അപ്പോയിൻമെന്റ് ഓർഡറിൽ. അപ്പം മുസ്ലിം ആയതുകൊണ്ട് സംവരണം വിളിച്ചു തന്നതല്ല. മുസ്ലിം സമുദായത്തിന് വേണ്ടി ഒരുപാട് സമരങ്ങൾ ഇതിനു വേണ്ടി നടന്നിട്ടുണ്ട്. ഭരണ പങ്കാളിത്തം കൊണ്ടും ഭരണം കൊണ്ടും മുസ്ലിം ലീഗ് മുസ്ലിം സംവരണത്തിന് വേണ്ടി ഒരുപാട് അധ്വാനിച്ചിട്ടുണ്ട്. മുസ്ലിം സംവരണത്തിന് മാത്രമല്ല, ജാതി സംവരണത്തിനാണ് അധ്വാനിച്ചിട്ടുള്ളത്. അങ്ങനെയാണ് മുസ്ലിങ്ങൾക്ക് ജോലി ലഭിക്കുന്നത്. എന്നാൽ ജോലി ലഭിച്ചതിന് ശേഷം മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർ അത് മറന്നുപോകുന്നു. മുസ്ലിം എന്ന നാമധേയത്തിൽ അവർക്ക് ജോലി ലഭിച്ചപ്പോൾ അവരുടെ സ്വഭാവം, പെരുമാറ്റം, അവരുടെ രീതികൾ ഇതെല്ലാം ഇസ്ലാമികമായിരിക്കണം. എന്നാൽ ഇന്ന് നാം പലരെയും നോക്കിക്കാണുന്നുണ്ട്. ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റ് ഓഫീസുകളിൽ കൈക്കൂലി വാങ്ങിക്കുന്നതിൽ അധികവും മുസ്ലിങ്ങളാണെന്ന് വരുന്നു എങ്കിൽ എത്ര വേദനാജനകമാണ്. അതുപോലെ തന്നെ പോലീസ് സ്റ്റേഷനുകളിൽ നുഅ്മാനെ പോലെയുള്ള ആളുകൾ, എത്രയോ ആളുകൾ, അബ്ദുറഹ്മാൻ, ഹുസൈൻ, ഇങ്ങനെയുള്ള പല ആളുകളും പല പോലീസ് സ്റ്റേഷനുകളിലും അവർ പോലീസുകാരായി വർക്ക് ചെയ്യുമ്പോൾ അവിടെ അനീതിയും അക്രമവുമാണ് പ്രവർത്തിക്കുന്നത്. സാധുക്കളെ സംരക്ഷിക്കേണ്ട, ജനങ്ങൾക്ക് വേണ്ട സംരക്ഷണം കൊടുക്കേണ്ട പോലീസ് ജനങ്ങളെ ഉപദ്രവിക്കുന്നവരുടെ കൂട്ടത്തിൽ മുസ്ലിങ്ങളുമുണ്ട്. മുസ്ലിം പോലീസ് ഉദ്യോഗസ്ഥന്മാർ അവരൊരു കാര്യം മനസ്സിലാക്കണം. സംവരണത്തിലൂടെ തങ്ങൾക്ക് ലഭിച്ച ജോലി ഈ അനീതിക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുന്നത് ഏറ്റവും അനീതിയാണ്, ഏറ്റവും നീതി യുക്തമാ അല്ല, ഏറ്റവും മോശപ്പെട്ട പ്രവൃത്തിയാണ് അവർ ചെയ്യുന്നതെന്ന് അവർ ഓർക്കണം. അതുപോലെ തന്നെ കൈക്കൂലി വാങ്ങിക്കുന്ന മുസ്ലിം ഉദ്യോഗസ്ഥന്മാർ അവരും ഓർക്കണം ഈ കാര്യങ്ങളെല്ലാം.